അല്ല, അതിന് അവൾക്ക് നിന്നെ ഇഷ്ടായോ?
ഇഷ്ടമാണ്.
എന്നാര് പറഞ്ഞു?
ഞാനും പറഞ്ഞു, അവളും പറഞ്ഞു.
മാരേജിനെ പറ്റിയൊക്കെ കേട്ടു, ശരിയാണോ?
ആലോചന വല്ലതും ഉണ്ടോ? ആ, ചെറുതായിട്ട്.
പെരേര പറഞ്ഞാൽ ഇഷ്ടമാണ്, ജീവിതത്തിൽ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാൽ റിയ എന്തായിരിക്കും മറുപടി പറയാ?
എന്താ ആർക്കെങ്കിലും ഈ വിവാഹത്തിന് എതിർപ്പുണ്ടോ?
അല്ല, ഈ വിവാഹത്തിന് എനിക്ക് സമ്മതമല്ല, പക്ഷെ അവന് സമ്മതമാണ്.
ഞാൻ അത് സ്വീകരിക്കും. എന്റെ ഫോട്ടോ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിരുന്നു, കേട്ടിരുന്നു ആദ്യം ഫസ്റ്റ്.
കുട്ടി മനസ്സിൽ വിചാരിക്കേണ്ട ഒരാളുണ്ട്, ഞാൻ തന്നെ. I love you truly, madly, deeply.
അപ്പൊ എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ട ഒരാളെന്ന നിലയിൽ എനിക്ക് എന്തോ ഒരു അങ്ങോട്ട് അടുക്കണം അടുക്കണം അങ്ങനെ തോന്നി.
ഈ കല്യാണം മുടക്കാൻ സ്ട്രോങ് ആയിട്ടൊന്ന് നിന്ന് തന്നാ മതിയായിരുന്നു.
നിനക്ക് എന്തിന്റെ സുഖേടാ?
എടാ, ഞാനൊരു അംബാനിയാവുന്ന നിനക്ക് ഇഷ്ടമല്ല. ഞാൻ എന്ന് നിന്റെ കൂടെ ഇങ്ങനെ ഇമ്പാനിയായിട്ട് നടക്കാം.
സിനിമാക്കാര് കുറച്ചുകൂടി ഇന്റലിജന്റ് ആണ്, കുറച്ചുകൂടി പക്വതയുണ്ട്. പാവപ്പെട്ട ജനങ്ങൾക്ക് അത്രയും പക്വതയില്ല.
ഇതൊരു മഹാൻ പറഞ്ഞിട്ടുള്ള ഏത് മഹാൻ? ഞാൻ തന്നെ.
ശരി, അപ്പൊ അലിൻ ഇതിൽ ഏത് കാറ്റഗറി പെടും?
മിഡിൽ ക്ലാസ് എന്ന് പറയാം.
അപ്പോ നേരത്തെ പറഞ്ഞത് അലിനും ബാധകമാണോ പക്വതയില്ലാന്ന് പറഞ്ഞത്?
ഊതിയതാണല്ലേ?
അല്ലടാ, സത്യം. ഒരുമാതിരി സ്റ്റാൻഡേർഡില്ലാ സംസാരിക്കരുത് കേട്ടോ. ഞാൻ അല്പം കൾച്ചറായി പോയി, എല്ലാവരും കാണിച്ചു തരായിരുന്നു.
പക്വത മറ്റേ എനിക്കങ്ങനെ പക്വത കുറവായിട്ട് തോന്നിയിട്ടില്ല.
പിന്നെ പ്രേക്ഷകർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, ബ്രില്യന്റ് ആയതുകൊണ്ടാവാം.
അപ്പൊ ഇന്ന് ഒരു പെൺകുട്ടീനെ പറ്റി പറയുന്നു അലിൻ, നാളെ വേറെ പെൺകുട്ടിയെ പറ്റി പറയുന്നു, അത് കഴിഞ്ഞ് വേറെ ആളെ പറ്റി പറയുന്നു. അപ്പോ കേൾക്കുന്ന അപ്പൊ അതെ, സ്ഥിരതയില്ല.
സ്ഥിരതയില്ല.
അപ്പൊ കേൾക്കുന്ന ആളുകൾ അലിനൊരു കാമപ്രാന്തനാണെന്നാണ് വിചാരിക്കുന്നത്.
എല്ലാ കസ്റ്റമേഴ്സിനെയും ഒരുപോലെ സാറ്റിസ്ഫൈ ചെയ്യണം എന്നല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്?
പോടാ.
കാതൽ മന്നൻ മൊത്തത്തിൽ ഇവിടെ കൊളമാക്കുന്നുണ്ട്.